റബ്ബ് സുബ്ഹാനഹു വ തആല. അൽ മുഖീത്ത്, അവൻ മുഖീത്താണ്. അൽ മുഖീത്ത്, മുഖീത്ത് എന്നത് അല്ലദി ഔസല കുല്ല മൗജൂദിൻ മാ ബിഹി യുഖ്താത്ത്, എന്തൊക്കെ മൗജൂദാത്തുകളായിട്ടുണ്ടോ, എന്തിനെല്ലാം ഈ ദുനിയാവിൽ അസ്തിത്വമുണ്ടോ, ജീവനുണ്ടോ, അല്ലെങ്കിൽ സൃഷ്ടിപ്പുണ്ടോ, അള്ളാഹു സൃഷ്ടിച്ച എന്തൊക്കെയുണ്ടോ, മൗജൂദാത്തുകളായിട്ട് എന്തൊക്കെയുണ്ടോ, അതിനെല്ലാം നിലനിൽക്കാനുള്ള കൂത്ത് നൽകുന്നത് അവനാണ്. അവരുടെ നിലനിൽപ്പിന്റെ ഭക്ഷണം നൽകുന്നത്, റിസ്ക് നൽകുന്നത്, കൂത്ത് നൽകുന്നത് മുഖീത്തായ റബ്ബാണ്. അവനല്ലാതെ മറ്റാരും അത് നൽകാനില്ല. വഔസല ഇലൈഹ അർസാഖഹ, അവരിലേക്കെല്ലാം അവരുടെ റിസ്കുകൾ അവൻ എത്തിച്ചു കൊടുക്കുന്നു. വസറഫഹ കൈഫ യശാ ബിഹിക്മതിഹി വഹംദിഹി, അവൻ ഉദ്ദേശിക്കുന്ന പ്രകാരം, അവന്റെ ഹിക്മത്തനുസരിച്ച്, അവന്റെ ഹംദനുസരിച്ച്, അവൻ എപ്രകാരമാണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് അവർക്കതവൻ വീതിച്ചു കൊടുക്കുകയും ചെയ്യുന്നു, അവർക്കത് നൽകുകയും ചെയ്യുന്നു. മുഖീത്ത് റബ്ബാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മുഖീത്ത്. അതുകൊണ്ട് ഓരോരുത്തർക്കും എന്താണോ കൂത്തായിട്ടുള്ളത്, ഒരല്പനേരമെങ്ങാനും നമ്മുടെ കാര്യം നമ്മളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ, പടപ്പുകളുടെ കാര്യം, ആ കാര്യത്തിൽ നിങ്ങളുടെ ഭക്ഷണം ഇത്ര, ഒരു ദിവസത്തിന്റെ ഇത്ര മണിക്കൂർ, ഈ മണിക്കൂർ ഞാൻ വിട്ടു, നിങ്ങൾ ഏറ്റെടുക്ക്, നിങ്ങൾ തന്നെ ഒന്ന് നിയന്ത്രിക്ക്, നിങ്ങൾ തന്നെ ഒന്ന് തെരഞ്ഞെടുക്ക് എന്ന് വിചാരിച്ചാൽ, വിട്ടുകൊടുത്താൽ മനുഷ്യന്മാർക്കോ അല്ലെങ്കിൽ മലക്കുകൾക്കോ അല്ലെങ്കിൽ ജിന്നുകൾക്കോ അതല്ലെങ്കിൽ നമ്മൾ കാണുന്നതും കാണാത്തതുമായ ഏതൊക്കെ വലുതും ചെറുതുമായ ജീവജാലങ്ങളുണ്ടോ അവർക്ക് അവരുടെ റിസ്കിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയോ? ഇല്ല. എന്ന് മാത്രമല്ല, അള്ളാഹു കൈവിട്ടാൽ അവരുടെ എല്ലാ അവസ്ഥ നശിച്ചത് തന്നെ. അവനാണ് മുഖീത്ത്. അതുകൊണ്ട് മുഖീത്തായ റബ്ബ് സുബ്ഹാനഹു വ തആല അവനാണ് ഓരോരുത്തർക്കും ഈ ദുനിയാവിൽ എത്ര കൊടുക്കണമെന്ന് തീരുമാനിക്കുക. അതവന്റെ ഹിക്മത്ത് അതിന്റെ പിന്നിലുണ്ട്. അവന്റെ അതിലും അവന്റെ ഹംദും അതിലവൻ മഹ്മൂദാണ്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചറിയും, അള്ളാന്റെ ഹിക്മത്തും ഹംദും തിരിച്ചറിയും. അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ എല്ലാ സന്ദർഭവും ഹംദിലായിരിക്കും. അൽഹംദുലില്ലാ അല്ലദീ ബിനിഅ്മതിഹി തതിമ്മു സ്വാലിഹാത്ത്, അല്ലെങ്കിലോ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. രണ്ടവസ്ഥയായിരുന്നാലും ഹംദാണ്. അവന്റെ കൂത്ത് അള്ളാഹു അങ്ങാനും വിശാലമായി നൽകിയാൽ അതിനവൻ ഹംദ് കാണിക്കും, ശുക്ർ കാണിക്കും. അതവന് ഹസൻ ഖൈർ.
അവന്റെ കൂത്തിൽ നിന്നൊരല്പം അള്ളാഹു ഒന്ന് പിടിച്ച് പരീക്ഷിച്ചാൽ അതിനവൻ ഹംദ് ചെയ്യും, ക്ഷമ കാണിക്കും, സബ്ർ കാണിക്കും. ഫകാന ഖൈറല്ല. അത് മുഅ്മിൻ മാത്രമാണ് അള്ളാന്റെ ഹിക്മത്ത് അതിൽ അള്ളാന്റെ ഹിക്മത്തിനെ കുറിച്ച് ബോധവാനാകുകയും അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഹംദ് ചെയ്യുകയും ചെയ്യാം. അല്ലാത്തവരോ വഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. മനുഷ്യന്മാരിൽ അധികം ആളുകളുടെയും അവസ്ഥ, റബ്ബെങ്ങാനും അവനെ ഒന്ന് ഇക്രാമ് നൽകുകയും അവന്റെ ദുനിയാവിന്റെ കാര്യത്തിൽ ഒരല്പം പരിഗണിച്ച് ആദരവ് നൽകി കൊണ്ടു നടക്കുകയും ചെയ്തതിൽ അപ്പൊ പറയും, എന്റെ റബ്ബ് എന്നെ വളരെ ആദരിക്കുന്നവനാണ്, അക്രമൻ. അപ്പൊ റബ്ബിനോർക്കും. വഅമ്മാ ഇദാ മബ്തലാഹു വഖദറ അലൈഹി റിസ്ഖ ഫയഖൂലു റബ്ബി അഹാന. എന്നാൽ അവനെ ഒന്ന് പരീക്ഷിക്കുകയും അവന്റെ റിസ്ക് ഒന്ന് കുറച്ചൊന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്ന് ചുരുക്കി കൊടുക്കുകയും ഒക്കെ ചെയ്താൽ, ഒന്ന് പിടിച്ചു വെക്കുകയും ചെയ്താൽ ഫയഖൂലു റബ്ബി അഹാനൻ, എന്റെ റബ്ബെന്നെ നിന്ദിച്ചിരിക്കുന്നു, എന്റെ റബ്ബെന്നെ പരിഗണിച്ചിട്ടില്ല എന്ന് നന്ദികേട് കാണിക്കുകയും ചെയ്യും. ഇത് മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ, ഒരവസ്ഥ തന്നെ. മറ്റൊരവസ്ഥ, മനുഷ്യൻ മറ്റു മനുഷ്യന്റെ മറ്റൊരവസ്ഥ, അവൻ അള്ളാഹു നൽകുമ്പോൾ ത്വഗാ ഇന്നൽ ഇൻസാന ലഅത്ഗാ അർറആഹു ഇസ്തഗ്ന, അവൻ അതിര് കടക്കും, തുകയാൻ കാണിക്കും. തുകയാൻ എന്ന് പറഞ്ഞാൽ ഒരു സംഗതി നിൽക്കേണ്ടടുത്ത് നിന്ന് അതിര് കടന്ന് തടച്ചപ്പുറത്തേക്ക് പോകുന്നതിനാണ് തുകയാൻ കാണിക്കുക എന്ന് പറഞ്ഞാൽ. അത് സമ്പത്തിന് തുകയാനുണ്ട്, എല്ലാ വസ്തുക്കൾക്കും അതിന്റെ തുകയാനുണ്ട്. ആ തുകയാൻ കാണിക്കും. അവൻ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അർറആഹു ഇസ്തഗ്ന, തന്റെ കാര്യങ്ങളെല്ലാം ഐശ്വര്യമായിട്ടുണ്ട്, എനിക്ക് ഞാൻ തന്നെ മതിയാകും, വേറൊരാളും എനിക്ക് ആവശ്യമില്ല എന്ന് വരുമ്പോൾ മനുഷ്യൻ അതിക്രമിയാവും. ഇത് മറ്റൊരവസ്ഥയാണ്. അപ്പ റബ്ബിനെ മറക്കും. അതേ സമയത്ത് അതെല്ലാം നഷ്ടപ്പെടുന്ന സമയത്ത് റബ്ബിനെ ഓർക്കും. ഇങ്ങനെ ഈ മനുഷ്യന്റെ ഒരു സ്വഭാവമുണ്ട്. ഇത് രണ്ടുമല്ല, നേരെ മറിച്ച് ഒരു മുഅ്മിനിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അജബൻ ലികുൽ അജബൻ ലി അംരിൽ മുഅ്മിൻ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഅ്മിനിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതാണ് അജബ്. അജബ് എന്ന് പറയാ സാധാരണ അജബ് എന്ന് പറയാ സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പോകുന്നതിനാണ് നമ്മൾ അത്ഭുതം എന്ന് പറയാം. സാധാരണ പോണമാതിരി പോയതല്ല. ഒരാൾ സാധാരണ വെള്ളത്തിക്കാട് ഇറങ്ങിയ താഴത്തേക്കാട് പോകുന്ന, അതിന്റെ മുകളിൽ ഒരാളിങ്ങനെ നേരെ നേരെ അവിടെ നിന്നാൽ അജബ് എന്ന് നമ്മൾ പറയും. അത് അസാധാരണമാണ്. അസാധാരണമാണ് ഒരു മുഅ്മിനിന്റെ അവസ്ഥ. മറ്റുള്ളവരുടെ പോലെ സാധാരണ രീതിയല്ല ഒരു മുഅ്മിന്റെ രീതി, കുറച്ച് അസാധാരണമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ കാര്യങ്ങളെല്ലാം അവന് ഖൈറാണ്. ഫമാ ദാലിക ഇല്ലാ ലിമുഅ്മിൻ, ആ അവസ്ഥ മുഅ്മിനിനല്ലാതെ വേറെ ആർക്കും ലഭിക്കൂല. മുഅ്മിനിന്റെ മാത്രം അവസ്ഥയാണ്. ഇൻ അസാബത്തുഹു സർറാ ശക്കറ ഫകാന ഖൈറൻ ലഹ. അവനൊരു സന്തോഷമുണ്ടാകുന്നത് വന്നാൽ, റിസ്കിൽ വിശാലത കിട്ടിയാൽ അവൻ ശക്കർ, നന്ദി കാണിക്കും. അതവന് ഖൈറാണ്. കിട്ടിയ അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊടുക്കുമല്ല, അത് അത്രയും ഖൈറാണ്. വൈനസാബത്തുഹു ദർറാ, അവനൊരല്പം ദുരിതം ബാധിച്ചാൽ, പ്രയാസം വന്നാൽ സ്വബർ ഫകാന ഖൈറൻ ലഹ, അവൻ ക്ഷമിക്കും. ക്ഷമ എന്നുള്ളത് ഏറ്റവും വലിയ ഖൈറാണ്, അതവന് ഖൈറായി തീരും. അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് മുഖീത്ത്, അവനാണ് മനി അവന അവനാണ് കൂത്ത് നൽകുന്നവൻ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവന്റെ ഹിക്മത്തും അവന്റെ ഫضലും അതിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ മനുഷ്യൻ അത് ഹംദ് കാണിക്കുന്നവൻ തന്നെയായിരിക്കും. അതുകൊണ്ട് അല്ലദി ഔസല ഇലാ കുല്ലി മൗജൂദിൻ മാ ബിഹി യുഖ്താ, എന്താണോ ഓരോരുത്തർക്കും ആവശ്യമായ കൂത്ത് അതവൻ നൽകുന്നു. അത് ചില ജീവികൾക്കൊക്കെ എന്താണ് അള്ള കൊടുത്തിരിക്കുന്ന കൂത്ത്? ഒരു ജീവിക്ക് മറ്റൊരു ജീവിയാണ് അതിന്റെ കൂത്ത്, ഒരു ജീവിക്ക് മറ്റൊരു ജീവിയാണ്. അല്ലെങ്കിൽ ഒരു സാധനം അത് നശിച്ച് അത് ചീഞ്ഞളിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സാധനത്തിന് റിസ്ക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂത്ത് എങ്ങനെയൊക്കെ നിശ്ചയിച്ചിരിക്കണം ദുനിയാവിൽ, അത് വളരെ അത്ഭുതമാണ് അതിന്റെ കാര്യം. ഒരു ഉറുമ്പിന് വേറൊരു ജീവി ചത്തു കിടന്നാൽ അതിന്റെ ചിറക് അത് കൂത്താണ്. അള്ളാഹു അങ്ങനെയാണ് കൂത്ത് നിശ്ചയിച്ചിരിക്കുന്നത് ഓരോ മനുഷ്യനും. നോക്ക് നിങ്ങൾ, ഒരു വലിയ പണക്കാരനായ മനുഷ്യന്റെ പിന്നെ അയാളുടെ വീട്ടിലെ ഒരു കക്കൂസ് അത് കഴുകുന്നതായിരിക്കും വേറൊരാൾക്ക് അള്ളാഹ് കൂത്തിന് സബബാക്കി നിശ്ചയിച്ചിരിക്കുന്നത്. അള്ളാഹു ലഹുൽ ഹിക്മ വഹുവൽ ഹക്കീമുൽ അലീം. അവന്റെ റഹ്മത്ത് ഓരോന്നിനും ഇങ്ങനെ വെച്ചിരിക്കുന്നത് അവന്റെ റഹ്മത്താണ്. വേറൊരാൾക്കൊരു ചെറിയൊരു ആവശ്യം വെച്ചിരിക്കുന്നത്. മനുഷ്യരെല്ലാവരും ഒരേ മാതിരി ആക്കിയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് കൂത്ത് നൽകുന്നത്. പിന്നെ എത്ര കിട്ടണം, എത്രയാണ് ഓരോരുത്തർക്കും എന്ത് എന്തിലാണ് കിട്ടേണ്ടത്, എത്രയാണ് കിട്ടേണ്ടത്, എത്രത്തോളമൊക്കെ കൊടുക്കുക എന്നുള്ളത് അത് അവന്റെ ഹിക്മത്തനുസരിച്ചാണ് കൊടുക്കുക. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് അവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം ഹമാഹു അദ്ദുനിയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ദുനിയാവ് അവന് അള്ളാഹ് ദുനിയാവിനെ തൊട്ടൊന്ന് കാക്കും. എങ്ങനെ ദുനിയാവിനെ തൊട്ട് കാക്കുക? നിങ്ങളിൽ റസൂലുള്ളാഹി ഉപമ പറഞ്ഞത്, നിങ്ങളിൽ ഒരാള് രോഗിയായ ഒരു മനുഷ്യനെ വെള്ളത്തിൽ നിന്ന് കാക്കുന്നത് പോലെ, പനി പിടിച്ച ഒരാളെ ഒരു മഴയത്ത് നമ്മൾ നടന്നു പോകുകയാണെങ്കിൽ പനി പിടിച്ച ഒരാളുടെ തലയിൽ വെള്ളം ചാടാതിരിക്കാൻ എങ്ങനെയാ നമ്മൾ സൂക്ഷിക്കുക? അതേപോലെ അള്ളാഹ് സൂക്ഷിക്കും ഒരുത്തന്റെ തലയിൽ കൂടി ദുനിയാവ് വീഴാതിരിക്കാൻ. അങ്ങനെ അവന് കുറച്ച് പ്രയാസങ്ങളൊക്കെ പെടുത്തും. ചിലപ്പോ ചിലപ്പോ അവന് അത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണത് ദുനിയാവെന്ന് അങ്ങനെ ഒരു സംരക്ഷണം കൊടുക്കുന്നത്. ദുനിയാവ് അവന്റെ മേൽ ചൊരിഞ്ഞു കൊടുത്താൽ അള്ളാനെ മറക്കുന്നവനാകാതിരിക്കാൻ അള്ള ഒരു സംരക്ഷണം കൊടുക്കും.
അതാ അതാണ് അള്ളാഹ് മുഖീത്താൻ. എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, അവന്റെ ഔലിയാക്കൾക്ക് എത്ര കൊടുക്കണം, അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് അവന്റെ ഹിക്മത്തനുസരിച്ചാണ് അവൻ കൊടുക്കുക. വഹംദിഹി, അതിലവൻ മഹ്മൂദാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം അവന്റെ ഹിക്മത്തും പരിപൂർണമായ അവന്റെ സമ്പൂർണമായ എല്ലാ ഗുണങ്ങളുടെയും എല്ലാ ഗുണങ്ങൾക്കും യോജിച്ച രൂപത്തിലുമാണ്. അതുകൊണ്ട് അവൻ മഹ്മൂദുമാണ്. നക്തഫി ബിഹാദ. മൂന്ന് ഇസ്മുകളാണ് നമ്മളിന്ന് പറഞ്ഞത്. ഒന്ന് ഹഫീദ്, മറ്റൊന്ന് മുഹീത്ത്, നാലെണ്ണം മുഹീത്ത്, മുഹീത്ത്, ഖഹാർ, മുഖീത്ത്, ഈ മൂന്നെണ്ണം. വലിൽ ഹദീസ് ബഖിയ. വനക്തഫി ബിഹാദ വല്ലാഹു തആല.